സുധാകരൻ എന്ന പഞ്ചായത്ത് മെമ്പറും പോർച്ചുഗലിന്റെ റൊണാൾഡോയും തമ്മിൽ എന്താണ് ബന്ധമെന്ന്,
എന്താ തമ്പുരാനറിയാ.
ആ ബന്ധം എന്തെന്ന് അറിയണമെങ്കിൽ ഈ റിപ്പോർട്ട് കണ്ടാൽ കൃത്യമായി അറിയാൻ കഴിയും.
ലോകത്തിന്ന് വരെ ആരും കാണിച്ചിട്ടില്ലാത്തൊരു തറവേല ഞാനിപ്പോ ഇവിടെ കാണിക്കാൻ പോവാണ്. കൂടെ നിന്നോണം. ആ, നീ വേഗം കാണിക്കേ. എന്നാ കണ്ടോ.
കുടുങ്ങി മാധവ, പിടിക്കപ്പെട്ട യുവമാര് വെട്ടി നുറുക്കി നമ്മളെ മട്ടൻ കറിയിലിടും.
സ്കൂട്ടറിൽ അങ്ങനെ പോവാണ് എറണാകുളം മഞ്ഞള്ളൂർ പഞ്ചായത്തിലെ പതിമൂന്നാം വാർഡ് മെമ്പർ സഖാവ് പി പി സുധാകരൻ.
ഇതാണ് ഹൈറേഞ്ചിലെ വിപ്ലവ സിംഹം സഖാവ് ശശിയാശാൻ.
പെട്ടെന്നായിരുന്നു അത്. ചവിട്ടുപടിയിൽ വെച്ച വേസ്റ്റ് ഒറ്റത്തട്ട്.
പിള്ളേരുടെ പടം പിടുത്തം കൊള്ളാമല്ലടാ.
പിന്നെ ആശാന്റെ മുഖം നന്നായി പതിഞ്ഞിട്ടുണ്ട്, ആർക്കും മനസ്സിലാകാതിരിക്കത്തില്ല.
മാതൃകയാവേണ്ട മെമ്പറുടെ മാതൃകയല്ലാത്ത പ്രവർത്തനം സി സി ടി വിയിൽ കുടുങ്ങി.
ഉളുപ്പുണ്ടടാ ചക്കണക്ക്.
പിന്നാലെ സി സി ടി വി ദൃശ്യങ്ങൾ ഫുട്ബോൾ കമന്ററി സഹിതം ഏതോ വിരുദ്ധൻ പുറത്തുവിട്ടു.
എന്റെ കയ്യിൽ അവനെ കിട്ടിയേ ഞാൻ അവനെ അങ്ങനെ തിന്നിടോ.
കഷ്ടായി പോയി, വെടി വെച്ച് കൊല്ലണം അപ്പാന്തിനെ.
റൊണാൾഡോ.
എടോ തിരുമണ്ട, തന്റെ വിവരമില്ലായ്മയ്ക്ക് ഞാനും കൂടി സമാധാനം പറയണോടോ.
ഇതൊക്കെ ശ്രദ്ധിക്കേണ്ട മെമ്പറെ എന്ന് ചോദിച്ചപ്പോ മറുപടി ഇങ്ങനെ.
സഖാവേ, ഞാൻ ആ ഊള മലയോര കോൺഗ്രസ്സുകാർ ഞെട്ടിക്കോട്ടെ എന്ന് കരുതി.
ഞെട്ടി അവരല്ല, ഞാൻ.
ഈ വണ്ടി ഓടിച്ച സ്പീഡിൽ പോകുമ്പോൾ
നീ ഒന്നും പണയണ്ട.
ഈ വണ്ടിയിൽ നിന്ന് ഈ ടിക്കറ്റ് റോഡിലേക്ക് പോകുന്നു.
മാണി മാണി ഇങ്ങോട്ടൊന്നും പണയണ്ട.
ഈ ടിക്കറ്റിന്റെ കടലാസിന് വെയിറ്റ് ഇല്ലല്ലോ. ആ സാധനം റോഡിലേക്ക് ചാടാൻ നേരത്തെ ഞാൻ ആ ഇടത് കാലോട്ട് പൊക്കി.
പക്ഷേ നമുക്കൊക്കെ സാമാന്യ ബുദ്ധിയുള്ളത് കൊണ്ട് അങ്ങനെ ആവാൻ സാധ്യതയില്ലെന്ന് വിശ്വസിക്കാം.
സോഷ്യൽ മീഡിയ ഞാൻ തൊഴിച്ചു കളയുന്നതായിട്ട് എഡിറ്റ് ചെയ്തിരിക്കുന്നത്.
അരട്ടടാ പോലീസോ വേണമെങ്കിൽ പട്ടാളം തന്നെ വരട്ടടാ. പാറ്റൺ ടാങ്ക് പോലെ നിൽക്കും ഈ പി പി ശശി.
അതെ, പൊതുവിടത്തിൽ മാലിന്യം തള്ളിയതിനുള്ള പിഴ സുധാകരൻ പഞ്ചായത്തിൽ അടച്ചിട്ടുണ്ട്.
ആശാനെ, മാറടാ അങ്ങോട്ട്.
നോക്കി നിൽക്കാതെ ഓടി സാറേ.